വിശുദ്ധ bible കത്തിച്ച് ആ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച സംഭവം അത്യന്തം ക്രൂരവും അപലപനീയവുമാണെന്ന പ്രസ്താവനയുമായി കോഴിക്കോട് പാളയം മസ്ജിദ് ചീഫ് ഇമാം Dr. HUSSAIN മടവൂർ രംഗത്ത് വന്നിരിക്കുന്നു. മതവിശ്വാസികൾ പവിത്രമായി കരുതുന്ന വേദപുസ്തകങ്ങളെയും ആരാധ്യ വസ്തുക്കളെയും ആരാധനാലയങ്ങളെയും അവഹേളിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. മതസൗഹാർദ്ദം തകർക്കാനും നാട്ടിൽ കുഴപ്പങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കാനും ഹേതുവായേക്കാവുന്ന ഇത്തരം പ്രവണതകൾ വെച്ചുപൊറുപ്പിക്കാൻ പാടില്ലാത്തതാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ക്രൈസ്തവ വിശ്വാസികൾക്കുണ്ടായ വേദനയിൽ തങ്ങൾ പങ്കുചേരുന്നുവെന്ന് പറഞ്ഞ അദ്ദേഹം കുറ്റവാളിക്കെതിരെ ശക്തമായ നിയമ നടപടികളുണ്ടാവണമെന്നും ആവശ്യപ്പെട്ടു. ഇത്തരം തിന്മകൾക്കെതിരെ എല്ലാ മതവിശ്വാസികളും ഒന്നിച്ചു നിൽക്കണമെന്നും ഹുസൈൻ മടവൂർ എടുത്തു പറഞ്ഞു. എന്തായാലും വിശുദ്ധ bible കത്തിച്ച് 3 ദിവസം കഴിഞ്ഞ് വൈകിയാണെങ്കിലും കോഴിക്കോട് പാളയം മസ്ജിദ് ചീഫ് ഇമാം കാസർഗോഡ് bible കത്തിച്ച സംഭവത്തെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നത് കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക് പ്രതീക്ഷയും ക്രൈസ്തവ സമൂഹത്തിന് പ്രത്യാശയും നൽകുന്ന കാര്യമാണ്. മുസ്ലിം സമൂഹത്തിലെ ചില തീവ്രവാദികളും തീവ്രവാദ സംഘടനകളും സൃഷ്ടിക്കുന്ന ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ തള്ളിപ്പറയാൻ മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ ധാരാളം പേർ മുന്നോട്ടു വന്നാൽ അതുവഴി ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കാരണമാകും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ക്രൈസ്തവ സമൂഹത്തിന്റെ വേദനയിൽ പങ്കുചേർന്ന് സംസാരിച്ച കോഴിക്കോട് പാളയം മസ്ജിദ് ചീഫ് ഇമാമിന് അഭിനന്ദനങ്ങൾ.